എന്റെ കാൽച്ചുവട്ടിൽ നിങ്ങൾ വീണ വീഴ്ച ഒരു തുടക്കം മാത്രമാണ്. ഇനി എന്നും നിങ്ങളുടെ സ്ഥാനം എന്റെ കാൽച്ചുവട്ടിൽ തന്നെയായിരിക്കും. അതെ, രാധിക തന്നെയാണ്. നിങ്ങൾ അന്ന് കണ്ട ആ പഴയ രാധിക. ഈ ഒരു ദിവസത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുകയായിരുന്നു. ഈശ്വരനാണ് നിങ്ങളെ എന്റെ മുന്നിൽ കൊണ്ട് എത്തിച്ചു തന്നത്. ആ, അധികം വേണ്ട, മറ്റുള്ളവർ കേൾക്കും.
മറ്റുള്ളവർ കേൾക്കട്ടെ ശവമേ.
കേട്ടാൽ എനിക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. മകന്റെ വീരപ്രവൃത്തികൾ അറിഞ്ഞാൽ രണ്ട് പ്രാവശ്യം അറ്റാക്ക് വന്ന നിങ്ങളുടെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിക്കും. എനിക്ക് നഷ്ടമാവുന്നത് ഒരു ദിവസത്തെ ബന്ധം മാത്രമുള്ള എന്റെ അമ്മായിയമ്മ. നിങ്ങൾക്കോ ഇരുപത്തൊമ്പത് വർഷത്തെ ബന്ധമുള്ള പെറ്റമ്മ. അത് ഓർമ്മിച്ചോ? ആദ്യ രാത്രിയിലേ ആയുള്ളൂ, ഇനിയും നടക്കുന്നുണ്ടല്ലോ ഒരുപാട് രാത്രികളും പകലുകളും. ഒന്ന് മാത്രം ഞാനിപ്പോ പറയാം, സ്വസ്ഥതയും സമാധാനവും ഇന്നു മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ പോകുന്നില്ല. Take it as my word.
എന്നെ നിനക്കറിയില്ല, ഞാൻ കളി കുറെ കണ്ടവനാ. നീ പോലും അറിയാതെ നിന്നെ ഒഴിവാക്കാൻ എനിക്കറിയാതെ.
പണ്ടേ നിങ്ങളൊരു മണ്ടനാ. ഞാനേ വന്ന് സ്നേഹം അഭിനയിച്ചപ്പോ അതും വിശ്വസിച്ച് മനസ്സ് മാറിയൊരു ആന മണ്ടനാ നിങ്ങള്. പിന്നെ എന്നെ ഇല്ലാതാക്കി നിങ്ങൾ മാത്രം അങ്ങനെ സുഖിച്ച് ജീവിക്കാമെന്നൊന്നും കരുതണ്ട. നിങ്ങളൊഴിച്ച് ഈ വീട്ടിലുള്ള എല്ലാവർക്കും ഞാൻ കണ്ണിലുണ്ണിയാണ്. ലക്ഷ്മി ദേവിയെ പോലെ ഐശ്വര്യവതിയാണ്. പെണ്ണ് കാണാൻ വന്നപ്പോ അച്ഛൻ പറഞ്ഞ വാക്കുകളാണ്.